സങ്കീർത്തനങ്ങൾ ഒന്ന് രണ്ട് മാർഗങ്ങൾ ദുഷ്ടരുടെ ഉപദേശം സ്വീകരിക്കുകയോ പാപികളുടെ വഴിയിൽ വ്യാപരിക്കുകയോ പരിഹാസവട്ട പീഠങ്ങളിലിരിക്കുകയോ ചെയ്യാത്തവൻ ഭാഗ്യവാൻ അവൻ്റെ ആനന്ദം കർത്താവിൻ്റെ നിയമത്തിലാണ് രാവും പകലും അവൻ അതിനെക്കുറിച്ച് ധ്യാനിക്കുന്നു നീർച്ചാലിനരികെ നട്ടതും യഥാകാലം ഫലം തരുന്നതും ഇല കുഴിയാത്തതുമായ വൃക്ഷം പോലെയാണ് അവൻ അവൻ്റെ പ്രവൃത്തികൾ സഫലമാകുന്നു ദുഷ്ടർ ഇങ്ങനെയല്ല കാറ്റ് പറത്തുന്ന പതിര് പോലെയാണ് അവർ ദുഷ്ടർക്ക് ന്യായവിധിയെ നേരിടാൻ കഴിയുകയില്ല പാപികൾക്ക് നീതിമാന്മാരുടെ ഇടയിൽ ഉറച്ചു നിൽക്കുവാനും കഴിയുകയില്ല കർത്താവ് നീതിമാന്മാരുടെ മാർഗം അറിയുന്നു ദുഷ്ടരുടെ മാർഗം നാശത്തിൽ അവസാനിക്കും കർത്താവിൻ്റെ അഭിഷിക്തൻ സങ്കീർത്തനം രണ്ട് ജനതകളുടെ ഇള ജനതകൾ ഇളകി മറിയുന്നതെന്തിനും ജനങ്ങൾ എന്തിനും വ്യക്തമായ ഗൂഢാലോചന നടത്തുന്നു കർത്താവിനും അവിടുത്തെ അഭിഷിക്തനുമെതിരെ ഭൂമിയിലെ രാജാക്കന്മാർ അണി നിരക്കുന്നു ഭരണാധിപന്മാർ കൂടി ആലോചിക്കുന്നു അവർ വച്ച് വിലങ്ങുകൾ തകർക്കാം അവരുടെ ചങ്ങല പൊട്ടിച്ച് മോചനം നേടാം മൃഗത്തിലിരുന്നവൻ അകേട്ടിച്ചിരിക്കുന്നു കർത്താവ് അവരവരെ പരിഹരസിക്കുന്നു അവിടുന്ന് അവരോട് കോപത്തോടെ സംസാരിക്കും ക്രോധത്തോടെ അവരെ സംഭീതരാക്കും എൻ്റെ വിശുദ്ധ പർവ്വതമായ സിയോനിൽ ഞാനാണ് എൻ്റെ രാജാവിനെ വാഴിച്ചതെന്ന് അവിടുന്ന് അരുളി ചെയ്യും കർത്താവിൻ്റെ കൽപ്പന ഞാൻ വിളംബരം ചെയ്യും അവിടുന്ന് എന്നോട് അരുളി ചെയ്തു നീ എൻ്റെ പുത്രനാണ് ഇന്ന് ഞാൻ നിനക്ക് ജന്മം നൽകി എന്നോട് ചോദിച്ചു കൊള്ളുക ഞാൻ നിനക്ക് ജനതകളെ അവകാശമായി തരും ഭൂമിയുടെ അതിരുകൾ നിനക്ക് അധീനമാകും ഇരുമ്പ് തണ്ടുകൊണ്ട് നീ അവരെ തകർക്കും മൺപാത്രത്തെ എന്ന പോലെ നീ അവരെ അടിച്ചുടയ്ക്കും രാജാക്കന്മാരെ വിവേകമുള്ളവരായിരിക്കുൻ ഭൂമിയുടെ അധിപന്മാരെ സൂക്ഷിച്ചു കൊള്ളുവൻ ഭയത്തോടെ കർത്താവിന് ശുശ്രൂഷ ചെയ്യുവൻ വിറയിലൂടെ അവിടുത്തെ പാദം ചുംബിക്കുവിൻ അല്ലെങ്കിൽ അവിടുന്ന് കോപിക്കുകയും നിങ്ങൾ വഴിയിൽ വെച്ച് നശിക്കുകയും ചെയ്യും അവിടുത്തെ കോപം ക്ഷണത്തിൽ ജ്വലിക്കുന്നു കർത്താവിൽ ശരണം വെക്കുന്നവൻ ഭാഗ്യവാൻമാർ ഭാഗ്യവാൻമാർ സങ്കീർത്തനം മൂന്ന് അപകടത്തിൽ ആശ്രയം ദാവീദ് തൻ്റെ മകനായ അബ്സലോമിൽ നിന്ന് പാലായനം ചെയ്തപ്പോൾ പാടിയ സങ്കീർത്തനം കർത്താവെ എൻ്റെ ശത്രുക്കൾ അസംഖ്യമാണ് അനേകർ എന്നെ എതിർക്കുന്നു ദൈവം അവനെ സഹായിക്കുകയില്ല എന്ന് പലരും എന്നെക്കുറിച്ച് പറയുന്നു കർത്താവെ അങ്ങാണ് എൻ്റെ രക്ഷാകവചവും എൻ്റെ മഹത്വവും എന്നെ ചിരസുയർത്തി നിർത്തുന്നതും അവിടുന്ന് തന്നെ ഉച്ചത്തിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നു തൻ്റെ വിശുദ്ധ പർവ്വതത്തിൽ നിന്ന് അവിടുന്ന് എനിക്ക് ഉത്തരമൊരുളുന്നു ഞാൻ ശാന്തമായി കിടന്നുറങ്ങുന്നു ഉണർന്നെഴുന്നേൽക്കുന്നു എന്തെന്നാൽ ഞാൻ കർത്താവിൻ്റെ കരങ്ങളിലാണ് എനിക്കെതിരെ പാളയം അടിച്ചിരിക്കുന്ന പതിനായിരങ്ങളെ ഞാൻ ഭയപ്പെടുകയില്ല കർത്താവെ എഴുന്നേൽക്കണമേ എൻ്റെ ദൈവമേ എന്നെ രക്ഷിക്കണമേ അങ്ങ് ശത്രുക്കളുടെ ചകിട്ടത്തടിച്ചു ദുഷ്ടരുടെ പല്ലുകളെ അങ്ങ് തകർത്തു വിമോചനം കർത്താവിൽ നിന്നാണ് അവിടുത്തെ അനുഗ്രഹം അങ്ങയുടെ ജനത്തിന്മേൽ ഉണ്ടാകുമാറാകട്ടെ സങ്കീർത്തനം നാല് ദൈവത്തിൽ ആനന്ദവും സുരക്ഷിതത്വവും ഗായക സംഘ നേതാവിന് തന്ത്രിനാഥത്തോടെ ദാവീതിൻ്റെ സങ്കീർത്തനം എനിക്ക് നീതി നടത്തി തരുന്ന ദൈവമേ ഞാൻ വിളിച്ചപേക്ഷിക്കുമ്പോൾ എനിക്ക് ഉത്തരമരളണമേ ഞെരുക്കത്തിൽ എനിക്ക് അങ്ങാഫയം അരുളി കാരുണ്യപൂർവ്വം എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ മാനവരെ എത്രനാൾ നിങ്ങൾ എൻ്റെ അഭിമാനത്തിന് ശതമേൽപ്പിക്കും എത്രനാൾ നിങ്ങൾ പുള്ളവാക്കുകളിൽ രസിച്ച് വ്യാജം അന്വേഷിക്കും കർത്താവ് നീതിന്മാന്മാരെ തനിക്കായി തിരഞ്ഞെടുത്തിരിക്കുന്നുവെന്ന് അറിഞ്ഞുകൊള്ളുവിൻ ഞാൻ വിളിച്ചപേക്ഷിക്കുമ്പോൾ അവിടുന്ന് കേൾക്കുന്നു കോപിച്ചു കൊള്ളുക എന്നാൽ പാപം ചെയ്യരുത് നിങ്ങൾ കിടക്കയിൽ വെച്ച് ധ്യാനിച്ച് മൗനമായിരിക്കുക ഉചിതമായ ബലികൾ അർപ്പിക്കുകയും കർത്താവിൽ ആശ്രയിക്കുകയും ചെയ്യുവൻ ആര് നമുക്ക് നന്മ ചെയ്യും കർത്താവെ അങ്ങയുടെ മുഖകാന്തി ഞങ്ങളുടെ മേൽ പ്രകാശിപ്പിക്കണമേ എന്ന് പലരും പറയാറുണ്ട് ധ്യാനത്തിൻ്റെയും വീഞ്ഞിൻ്റെയും സമൃദ്ധിയിൽ അവർക്കുണ്ടായതിലേറെ ആനന്ദം എൻ്റെ ഹൃദയത്തിൽ അങ്ങ് നിക്ഷേപിച്ചിരിക്കുന്നു ഞാൻ പ്രശാന്തമായി കിടന്നുറങ്ങും എന്തെന്നാൽ കർത്താവെ അങ്ങ് തന്നെയാണ് എനിക്ക് സുരക്ഷിതത്വം നൽകുന്നത്